ഈരടി മേളം എന്ന നമ്മുടെ പരിപാടിയുടെ രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മളിത് ചെയ്യുന്നത്. ആദ്യത്തെ എപ്പിസോഡിന് വളരെ മികച്ച ഒരു പ്രതികരണമാണ് എല്ലാ പ്രേക്ഷകരിൽ നിന്നും കിട്ടിയത്. ശ്രീ felixdevasia സാറും ആ പ്രോഗ്രാമിനെ പറ്റിയിട്ട് വളരെ നല്ലൊരു അഭിപ്രായം പറഞ്ഞു. ബാക്കി ഗാനങ്ങളും കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഈ പരിപാടിയിലേക്ക് നിങ്ങളുടെ കമൻറ്റും ലൈക്സും ഷെയറും ധാരാളം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഞായറാഴ്ച നമ്മൾ വീണ്ടും വളരെ രസകരമായ ഒരു എപ്പിസോഡാണ് ചെയ്യുന്നത്. ഞായറാഴ്ച ചിക്കൻ കറി ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു റെസിപ്പി ഉൾപ്പെടെയുള്ളൊരു പാട്ടും കൂടെ നിങ്ങൾക്ക് ഈ എപ്പിസോഡിൻ്റെ അവസാനം നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യം ആ പാട്ടിൻ്റെ രണ്ട് വരി ഞാൻ പറയാം. ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള പാട്ടാണ്. സ്വന്തം പൂവൻകോഴിയെ കൊന്ന ആളോടുള്ള സങ്കടമാണ് ആ പെൺകോഴി ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ബാലേട്ട എന്നുള്ള സിനിമയിൽ നിന്ന് എടുത്തിട്ടുള്ള ഈ പാട്ട് ഞാൻ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നു. ഇതിൻ്റെ പൂർണ്ണരൂപം ഏറ്റവും അവസാനം നമ്മൾ പ്രക്ഷേപണം ചെയ്യുന്നതാണ്.
ഇന്നലെ എൻ്റെ ചേട്ടനെ നിങ്ങളോടിപ്പിടിച്ചില്ലേ?
അടുത്തതായി ചൊട്ട മുതൽ ചുടല വരെ എന്നുള്ള ആ പാട്ടിൻ്റെ പ്രസക്ത ഭാ ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാണ്. അത് പേട്ട മുതൽ കൊച്ചി വരെ എന്നാണ് അദ്ദേഹം അതിൻ്റെ paradi ചമച്ചിരിക്കുന്നത്.
പേട്ട മുതൽ കൊച്ചി വരെ പുകയിൽ മുങ്ങി, ഉച്ചയ്ക്കും പുകമറ മൂലം കാഴ്ചകൾ മങ്ങി, കാഴ്ചകൾ മങ്ങി. ഈ നാട്ടിലെ മാലിന്യങ്ങൾ കാണുന്നില്ലേ? ഈ നാട്ടിലെ ജനങ്ങളുടെ ഭാവി കട്ടപ്പുകയാ, കട്ടപ്പുകയാ. തോടും പുഴയും കലങ്ങി, വഴിയോരങ്ങൾ ചീഞ്ഞു, അറബിക്കടലിൻ റാണി കരഞ്ഞു, ബ്രഹ്മപുരം തകരുന്നു.